ഹലോ, നാച്ചുറലായി തയ്യാറാക്കിയ ഒരു ക്രീമി ഉപയോഗിച്ചാണ് ചിക്കൻ തയ്യാറാക്കുന്നത്. ഈ ടിപ്പ് ലാസ്റ്റ് ചേർക്കുന്നുണ്ട്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്ത് സ്കിപ്പ് ചെയ്യാതെ കാണുക. കഴിച്ചുകൊണ്ടേയിരിക്കും, അത്ര ടേസ്റ്റാണ് ഈ ക്രീമി ചിക്കൻ. വെറുതെ കഴിക്കാനും അടിപൊളിയാണ്. എങ്കിൽ പിന്നെ തയ്യാറാക്കാം ക്രീമി ചിക്കൻ. ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. കടുക് പൊട്ടുമ്പോൾ കുറച്ച് കൊച്ചുള്ളി, കറിവേപ്പില ഇട്ട് വഴറ്റാം. ഉള്ളി നന്നായി വഴന്നു വരണം. ഉള്ളി വഴന്നു വന്നിട്ടുണ്ട്. 10 വെള്ള കാന്താരി മുളക് ചേർക്കുന്നുണ്ട്. മുളക് പൊടി ആഡ് ചെയ്യുന്നില്ല. കൂടാതെ ഇഞ്ചി, വെളുത്തുള്ളി ഇതൊന്ന് വഴന്നു വരുമ്പോൾ പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, 3 ചെറിയ സ്പൂൺ മല്ലിപ്പൊടി. പൊടികളൊന്ന് വഴന്നു വരട്ടെ. കൂടെ തക്കാളി ഇട്ട് വഴറ്റാം. 1 സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് വഴറ്റാം. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ പെട്ടെന്ന് മസാലയൊക്കെ വഴന്ന് കിട്ടും. മസാല എല്ലാം വഴന്ന് വന്ന് ഇനി 250 ഗ്രാം ചിക്കൻ ചേർത്ത് ഇളക്കാം. ചിക്കനും മസാലയും എല്ലാം കൂടി യോജിച്ച് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിക്കാം. കൂടെ ഉപ്പും ചേർത്ത് ഒന്നടച്ച് വെച്ച് ആദ്യം ഒന്ന് നന്നായി തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. ചിക്കനും മസാലയും വെന്ത് വറ്റി വന്നിട്ടുണ്ട്. ഈ ക്രീമി ചിക്കൻ ചപ്പാത്തിക്കും ചോറിനും അപ്പത്തിനും ഇടിയപ്പത്തിനും ഒപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളി ഗ്രേവിയാണ്. കൂടാതെ കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാല, കറിവേപ്പില കൂടി ചേർത്ത് യോജിപ്പിക്കാം.
ഇനി ഇതിലെ സീക്രട്ട് ടിപ്പ് തയ്യാറാക്കാം. 10 കശുവണ്ടി ജാറിലോട്ടിടാം. 1/4 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ച് ഫൈനായി അരച്ചെടുക്കാം. ഇനി ചിക്കനിലോട്ട് ഈ ക്രീമി ചേർക്കാം. കൂടെ മല്ലിയിലയും 1 സ്പൂൺ വെളിച്ചെണ്ണയും ചേർക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അടിപൊളി ഗ്രേവിയിൽ വളരെ ടേസ്റ്റിയായ ക്രീമി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. വീഡിയോ കാണുന്ന എല്ലാവരും ഒരു തവണയെങ്കിലും ഇതുപോലൊന്ന് തയ്യാറാക്കി കഴിക്കുക ചിക്കൻ കിട്ടുമ്പോൾ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.